കേരള വനം വകുപ്പിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാരോട് വിവേചനം കാട്ടുന്നെന്ന് പരാതി. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമിച്ച പട്ടികവർഗത്തിൽപ്പെട്ട ജീവനക്കാരോടാണ് വിവേചനമെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. CCFന്റെ നിർദ്ദേശം ലംഘിച്ച് ഓഫീസുകളിലെ ജനറൽ ഡയറിയിൽ പ്രത്യേക കോളത്തിൽ പട്ടികവർഗ വിഭാഗക്കാരുടെ പേരെഴുതുന്നുവെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം.
ഇവർ സംസ്ഥാനത്തെ 13 ജില്ലകളിൽ ജോലി ചെയ്തു വരികയാണ്. ഈ സ്ഥലങ്ങളിൽ മിക്ക സ്ഥലങ്ങളിലും അവരെ ആ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനിൽ സൂക്ഷിക്കേണ്ട ആധികാരിക രേഖയായിട്ടുള്ള സർക്കാർ രേഖയായിട്ടുള്ള ജനറൽ ഡയറിയിൽ GDയിൽ അവരെ പ്രത്യേകം കോളം തിരിച്ചാണ് എഴുതുന്നത്. അവർ ഇന്ന വിഭാഗത്തിൽ റിക്രൂട്ട് ചെയ്ത ആളുകളാണെന്ന് തരംതിരിച്ചാണ് ആ ഡ്യൂട്ടി കൈകാര്യം ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഈ പൊതുസമൂഹത്തോടുള്ള അല്ലെ സർക്കാരിനോടുള്ള വെല്ലുവിളിയല്ല, ഈ സമൂഹത്തോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
ഇടുക്കിയിൽ നിന്നും രാഹുൽ വിജയൻ തത്സമയം ചേരുന്നു. പറയൂ രാഹുൽ വിജയൻ.
SKN 2022 ഏപ്രിലാണ് വനാശ്രിതരായിട്ടുള്ള പട്ടികവർഗ വിഭാഗക്കാരെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ അതുപോലെ തന്നെ വാച്ചർ തസ്തികയിലേക്ക് സർക്കാർ നിയമിക്കുന്നത്. PSCയുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പ്രകാരമായിരുന്നു നിയമനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ നിയമിച്ചവരെയാണ് ഈ ഫോറസ്റ്റ് ഓഫീസുകളിൽ ആ പ്രത്യേക കോളത്തിൽ ആ പേര് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന പരാതി. ഈ ഫോറസ്റ്റ് ഓഫീസുകളിൽ പ്രധാനമായും ചില ഓഫീസുകളിലൊക്കെ ജനറൽ ഡയറി എന്ന ആ ഒരു രേഖയുണ്ട്. ആ രേഖയിലാണ് ഈ സാധാരണ ആയിട്ടുള്ള ആളുകളെയും അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമിച്ചിരിക്കുന്ന ആളുകളെയും രണ്ട് കോളത്തിലേക്ക് എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവർ മുന്നോട്ട് വെക്കുന്ന ആരോപണം അല്ലെങ്കിൽ പരാതി എന്ന് പറയുന്നത്. Assistant chief conservator of forest കൃത്യമായും പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ നിയമനം മാത്രമാണ് ഇത്തരത്തിലുള്ളത്, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി മാത്രമാണ് ഇവരെ നിയമിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇവർ സാധാരണ ഒരു ഫോറസ്റ്റ് ഓഫീസർ എങ്ങനെയാണോ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എങ്ങനെയാണോ, സർക്കാരിന്റെ കീഴിൽ എങ്ങനെയാണോ ജോലി ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയായിരിക്കും, അതേ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ തന്നെയായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം ഇവരിൽ പാടുണ്ട് എന്നൊരു തരത്തിലുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതല്ല. ഇവരുടെ നിയമന ഉത്തരവിലും അത് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ നിയമനവുമായി ബന്ധപ്പെട്ടിറങ്ങിയ നോട്ടിഫിക്കേഷനിലും അക്കാര്യം വ്യക്തമായിരുന്നു. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ചില ഫോറസ്റ്റ് ഓഫീസുകളിൽ ഇത്തരത്തിൽ വിവേചനപരമായിട്ട് പെരുമാറുന്നത്. ഈ പട്ടികവർഗ വിഭാഗക്കാരായിട്ടുള്ള ആളുകളെ പ്രത്യേക കോളത്തിൽ എഴുതി വെക്കുന്നത് ഇത്തരത്തിലുള്ള വിവേചനത്തിന്റെ ഭാഗമാണ്. അത് ജാതി വിവേചനമാണ് എന്നുള്ളതാണ് ഉള്ളാട മഹാസഭ ആരോപിക്കുന്നത്. അവരിതുമായി ബന്ധപ്പെട്ട് ഗോത്ര കമ്മീഷനും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ 13 ജില്ലകളിൽ ഇത്തരത്തിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമിച്ച ഉദ്യോഗസ്ഥർ, ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ അതുപോലെ തന്നെ വാച്ചർ തസ്തികയിൽ നിയമിച്ച ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവർ 2 വർഷമായി പ്രൊബേഷൻ പീരീഡിലാണ്. 2 വർഷം കഴിഞ്ഞാൽ ഇവരുടെ പ്രൊബേഷൻ മാറ്റി കൊടുക്കേണ്ടതാണ്. എന്നാൽ ചില സാഹചര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇവരുടെ പ്രൊബേഷൻ ഉൾപ്പെടെ മാറ്റാതെ ഇവരെ ഇങ്ങനെ വേർതിരിവിന്റെ ഭാഗമായി മാറ്റി നിർത്തിയിരിക്കുന്നു. അതിങ്ങനെ തുടരുന്നു എന്നുള്ളതാണ് പ്രധാനമായും മുന്നോട്ട് വരുന്ന ആരോപണം. SKN.
വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.